നമസ്കാരം. amalapaul ആയിരുന്നു ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ഭരിച്ചിരുന്നത്. നിറവയറുമായി amalapaul ഇക്കാലമത്രയും സിനിമകളുടെ പ്രൊമോഷൻ പരിപാടികൾ സജീവമായിരുന്നു. എന്നാൽ പ്രസവ വിശേഷം പുറത്തുവരുന്നത് ഏതാണ്ട് ഒരാഴ്ച പിന്നിടുന്ന സാഹചര്യത്തിൽ മാത്രമായിരുന്നു. ജഗത് ദേശായിയുമായുള്ള വിവാഹശേഷം അമല സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്നു. ഭർത്താവിനൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും വളരെ മനോഹരമായി ആസ്വദിക്കുന്നുണ്ട് അമല എന്നത് താരത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. അമല പോളിന്റെ കരിയർ ഗ്രാഫും വ്യക്തി ജീവിതത്തിലുണ്ടായ സംഭവങ്ങളും സിനിമാ ലോകത്ത് ചർച്ചയായതാണ്. ഇലൈ എന്നാണ് മകന് അമലയും ഭർത്താവും നൽകിയിരിക്കുന്ന പേര്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അമലയുടെ വിവാഹം. വൈകാതെ താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്തയും നടി ആരാധകരെ അറിയിച്ചിരുന്നു. വിവാഹത്തിന് മുമ്പേ താൻ ഗർഭിണിയായിരുന്നെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് amalapaul. Kairali ടിവിയോടാണ് പ്രതികരണം. കുഞ്ഞിന്റെ എൻട്രി തന്നെ മാസായിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള എൻട്രി ആയിരുന്നു. ഇതിപ്പോൾ എന്താണ് ചെയ്യുക, എന്ത് ചെയ്യണമെന്നറിയില്ല. ഞങ്ങൾ അന്ന് വിവാഹിതരല്ല. ഒരുപാട് തീരുമാനങ്ങൾ ഞങ്ങൾക്ക് എടുക്കേണ്ടി വന്നു. പക്ഷേ അത് സംഭവിക്കേണ്ടതായിരുന്നു. കുഞ്ഞുങ്ങളെ പ്ലാൻ ചെയ്യണമെന്ന് നമ്മൾ പറയുമെങ്കിലും അവർക്ക് വരാൻ സമയമായെന്ന് തോന്നുമ്പോൾ അവർ വരും. ഇലയുടേത് അങ്ങനെയൊരു എൻട്രി ആയിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ഒരു മാറ്റം ആഗ്രഹിച്ച സമയത്താണ് ഇലൈ വരുന്നത്. ഇതിനേക്കാൾ മനോഹരമായ മാറ്റം വേറെ എന്താണ്? എല്ലാ ദിവസവും എക്സൈറ്റിംഗ് ആയിരുന്നു. ആൾ വന്നു. ഇപ്പോൾ കുഞ്ഞായി തന്റെ ജീവിതമെന്നും amalapaul വ്യക്തമാക്കി. അമ്മയായ ശേഷവും കരിയറിലെ തിരക്കുകളിലേക്ക് വന്നതിനെക്കുറിച്ചും amalapaul സംസാരിച്ചു. എപ്പോഴും പോസിറ്റിവിറ്റി ആണെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം കോളേജ് ഇവന്റ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ എനിക്ക് വിഷമമായി. ആദ്യമായാണ് കുഞ്ഞിനടുത്ത് നിന്ന് അത്രയും സമയം മാറി നിന്നത്. ഭാഗ്യത്തിന് ജഗത് ഉണ്ടായിരുന്നു. അത് കുഴപ്പമില്ലെന്ന് ജഗത് പറഞ്ഞു. നമ്മുടെ ലൈഫ് സ്റ്റൈലുമായി കുഞ്ഞും യൂസ്ഡ് ആകണമല്ലോ. ഇതാണ് റിയാലിറ്റി. സിനിമ പ്രധാനമാണ്. പ്രൊമോഷൻ ചെയ്യേണ്ടത് എന്റെ ഡ്യൂട്ടിയാണ്. ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിലും ചെയ്യാതിരുന്നാൽ കുറ്റബോധം തോന്നിയേനെ. ഉറങ്ങാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും എന്നെ പുഷ് ചെയ്യും. ഒരു സിനിമയുണ്ടാക്കാൻ ഒത്തിരി പേരുടെ അധ്വാനമുണ്ട്. ആ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവരുടെയും വലിയ പ്രതീക്ഷയാണ് ആ സിനിമ. അതിലേക്ക് തന്റെ ബെസ്റ്റ് എനർജി കൊടുക്കാനാണ് ശ്രമിക്കുന്നതെന്ന് amalapaul വ്യക്തമാക്കി. ലെവൽ ക്രോസ് ആണ് അമല പോളിന്റെ പുതിയ ചിത്രം. സിനിമയുടെ പ്രൊമോഷന്റെ തിരക്കുകളിലാണ് നടി ഇപ്പോൾ. ആസിഫ് അലി, ഷറഫുദ്ദീൻ എന്നിവരാണ് ചിത്രത്തിലെ അമല പോളിനൊപ്പം പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. ജൂലൈ 26-ന് സിനിമ റിലീസ് ചെയ്യും. പ്രസവശേഷം ആദ്യമായിട്ടാണ് amalapaul പൊതുവേദിയിലേക്ക് എത്തിയത്. പ്രസവത്തിന് അടുത്തുവരെ സോഷ്യൽ മീഡിയയിലും പൊതുവേദിയിലുമെല്ലാം അമല സജീവമായിരുന്നു. ആ ഗർഭകാലം ഏറെ ആഘോഷമാക്കിയ നടി തന്റെ ചിത്രങ്ങളും വീഡിയോസുമൊക്കെ പുറത്തുവിട്ടിരുന്നു. അതേസമയം തന്റെ ഏറ്റവും പുത്തൻ ചിത്രത്തിന്റെ പ്രൊമോഷൻ എത്തിയ അമലയ്ക്ക് വലിയ രീതിയിൽ ചർച്ച നേരിടേണ്ടി വന്നു. ആസിഫ് അലിയും അമല പോളും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലെവൽ ക്രോസ് എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം amalapaul എത്തിയത്. കറുത്ത ഷോർട്ട് ടോപ്പാണ് അമല ധരിച്ചിരുന്നത്. അതോടെ ചില സദാചാരവാദികൾ വിമർശനവുമായി എത്തുകയും ചെയ്തു. നീ ഈ ഡ്രസ്സ് അതും കോളേജിലേക്ക് വേണ്ടിയിരുന്നില്ല. ആ കുട്ടികൾ എന്ത് കരുതും? കഴുത്തിറങ്ങിയ കുട്ടിയെടുപ്പിട്ട് സ്റ്റേജിൽ പ്രസവിച്ചിട്ട് 28 പോലും കഴിഞ്ഞില്ല എന്നിങ്ങനെ 100 കമന്റുകളാണ് ലഭിച്ചത്. പിന്നാലെയാണ് അമല മകനെക്കുറിച്ചും ഡെലിവറിക്ക് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുമെല്ലാം തുറന്നു പറയുന്നത്. ഇത് കേട്ടതോടെ സദാചാരവാദികളെല്ലാം വായടക്കി ഓടുകയാണ് ചെയ്തത്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.